ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് മൂന്നാം ക്ലാസ്സിലെ ഗണിതം മാത്സിലെ ഒൻപതാമത്തെ യൂണിറ്റ് equal shares തുല്യമായി വീതിക്കാം എന്ന് പറയുന്ന പാഠത്തിലെ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മാഷ് നമുക്ക് ചെയ്തു തന്നതായിരുന്നു, പറഞ്ഞു തന്നതായിരുന്നു. ഈ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്. അതായത് ഹരണഫലവുമായി ഹരണവുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ് ഇപ്പോൾ എടുത്തു വരുന്നത്. വീതിക്കുക, അതായത് കുറച്ച് വരെ തുല്യമായി കുറക്കുക അല്ലെങ്കിൽ തുല്യമായി ഗുണിക്കുക എന്നൊക്കെ പറയും. നമുക്ക് എങ്ങനെയാണ് ഒരു സംഖ്യയെ തുല്യമായി വീതിച്ചെടുക്കുന്നത് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിലും മാഷ് നമ്മോട് പറഞ്ഞത്. ഈക്വലായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ചെയ്യാൻ പറഞ്ഞ രണ്ട് പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിലൊന്നാമത്തെ പ്രവർത്തനം എത്ര പാക്കറ്റിലാക്കാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. എത്ര പാക്കറ്റിലാക്കാം? ഒരു പാക്കറ്റിൽ 6 മെഴുകുതിരികളിടാം. എന്നാൽ ഇതുപോലുള്ള 60 മെഴുകുതിരികൾ ഇടാൻ എത്ര പാക്കറ്റുകൾ വേണം? ഇതാണ് ഇതിന്റെ മലയാളം. ഇതിന്റെ English, how many packets? 6 candles can be put in a packet. How many such packets are needed to pack 60 candles? ഇത് ഇതിന്റെ ഇംഗ്ലീഷാണ്. നമുക്ക് ഈ വർക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യത്തെ വർക്ക് എത്ര പാക്കറ്റിലാക്കാമെന്ന് പറയുന്ന ഈ വർക്കാണ്. ഒരു പാക്കറ്റിൽ 6 മെഴുകുതിരികളിടാം. എന്നാൽ ഇതുപോലുള്ള 60 മെഴുകുതിരികൾ ഇടാൻ എത്ര പാക്കറ്റുകൾ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനതിന്റെ വഴി ഇവിടെ എഴുതിയിട്ടുണ്ട്. ടോട്ടൽ കാൻഡിൽസ്, ആകെ മെഴുകുതിരി എത്രയാണ്? 60, 60ആണ്. ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിൽസ് എത്രയാണ്? 60ആണ്. ഒരു പാക്കറ്റിലെ മെഴുകുതിരികളുടെ എണ്ണം, number of candles in a packet എത്രയാണ്? 6, 6ആണ്. അങ്ങനെയാണെങ്കിൽ ഈ 60 മെഴുകുതിരിയെ 6 എണ്ണം വീതം എത്ര എണ്ണമായി വീതിക്കാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇങ്ങനെ എഴുതാം, 60 ഹരിക്കണം 60, 60 ഡിവൈഡഡ് 6, 60 ഹരിക്കണം 6, ഇങ്ങനെ എഴുതാം. ആ 60 ഹരിക്കണം 6 ഞാൻ മാഷി ചെയ്ത രൂപത്തിൽ ചെയ്തതാണ് ഈ ഇടത് ഭാഗത്തുള്ളത്. നോക്കൂ, ആദ്യം 60-ൽ നിന്നും 6 കുറക്കും, ആ രീതി പറഞ്ഞു തന്നിരുന്നു. 0ൽ നിന്നും 6 കുറക്കാൻ കഴിയില്ല. അപ്പൊ 6 10-ൽ നിന്നൊരു 10 വെച്ചാൽ ഇവിടെ 10 ആവും. 10-ൽ നിന്ന് 6 കുറക്കുമ്പോൾ 54. നമുക്കറിയുന്നതാണ്. 60-ൽ നിന്നും 6 കുറച്ചാൽ 54. വീണ്ടും 54-ൽ നിന്നും 6 കുറച്ചാൽ 48. 48-ൽ നിന്നും 6 കുറച്ചാൽ 42, 42. അതിൽ 6 വീണ്ടും കുറച്ചാൽ 36. 36-ൽ നിന്ന് വീണ്ടും 6 കുറച്ചാൽ 30, 30. 30-ൽ നിന്ന് വീണ്ടും 6 കുറച്ചാൽ 24. 24-ൽ നിന്നും 6 കുറച്ചാൽ 18, 18. 18-ൽ നിന്ന് 6 കുറച്ചാൽ 12. 12-ൽ നിന്ന് 6 കുറച്ചാൽ 6. 6-ൽ നിന്ന് ഒരു പ്രാവശ്യം കൂടി 6 മൈനസ് ചെയ്യാൻ കഴിയും. അപ്പൊ 0 കിട്ടും. 0 കിട്ടുന്നത് വരെ വരണം. അപ്പൊ നോക്കൂ, എത്ര പ്രാവശ്യം 6 കുറച്ചിട്ടുണ്ട്? 1 2 3 4 5 6 7 8 9 10. 10 പ്രാവശ്യം 6 കുറക്കാൻ കഴിയും. അതായത് 60-ൽ നിന്നും 6 എത്ര പ്രാവശ്യം കുറക്കാൻ കഴിയും? 10 പ്രാവശ്യം തുല്യമായിട്ട് കുറക്കും. അവസാനം നമുക്ക് എന്ത് കിട്ടും? 0 കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പൊ 60 ഹരിക്കണം 6, 16 ഡിവൈഡഡ് 6 എന്ന് പറഞ്ഞാൽ എന്താ ആൻസർ? നമുക്ക് 10 എന്ന് എഴുതാം. ദാ ഇവിടെ നമുക്ക് 10 എന്ന് എഴുതാം. ഇത് വേറൊരു രീതിയിൽ പറഞ്ഞത് 10 ഗുണിക്കണം 6, 10 × 6 എത്രയാണ്? 60 ആയിരിക്കും. ഇങ്ങനെയും ഈ കണക്ക് ചെയ്യാം. അപ്പം ഗുണിക്കലും കുറക്കലും ഒക്കെ വരുന്നതാണിത്. അപ്പൊ ഇതിന്റെ ഉത്തരം എത്രയാണ്? 60 ഹരിക്കണം 6 എന്ന് പറയുന്ന ഉത്തരം 10 ആണ്. അപ്പം ഒരു പാക്കറ്റിൽ 6 മെഴുകുതിരികൾ ഇടാം. എന്നാൽ ഇതുപോലുള്ള 60 മെഴുകുതിരികൾ ഇടാൻ എത്ര പാക്കറ്റുകൾ വേണം? 10 പാക്കറ്റ്. അപ്പം how many packets needed? 10 packets. Clear? 10 പാക്കറ്റുകൾ വേണം. ഈ പറഞ്ഞ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇത് വളരെ സിമ്പിളായി കുറക്കുന്ന രീതിയാണ് നമ്മൾ ഈ കണ്ടത്. 60 ഹരിക്കണം 6-ന് നമുക്ക് 10 എന്ന് ഉത്തരം കിട്ടും. 10 ഗുണിക്കണം 6 എന്ന് പറഞ്ഞാലും 60 തന്നെയാണ്. ഈ 60-ൽ നിന്ന് 6 കുറച്ച രീതിയാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വർക്ക് ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ വർക്ക് എത്ര മേശ വേണം എന്ന് പറയുന്ന ഈ വർക്കാണ്. എത്ര മേശ വേണം? മേശയുടെ ചുറ്റും കസേര ഇട്ടിരിക്കുന്നത് കണ്ടല്ലോ. ഇതുപോലെ ചുവടെയുള്ള കസേരകൾ എത്ര മേശയ്ക്ക് ചുറ്റുമിടാം? നോക്കൂ, ഇവിടെ എത്ര കസേര ഇട്ടിട്ടുണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും? 1 2 3 4 5 6, 6 കസേര. ചുവടെ എത്ര കസേരയുണ്ട്? 2 4 6 8 10 12 14 16 18 20 22 24 26 28 30. 30 30 കസേര ചെയേഴ്സ് ഉണ്ട് ഇവിടെ. ഓക്കെ, ഇത് ഇതിന്റെ മലയാളമാണ്, ഇത് ഇംഗ്ലീഷ് നോക്കാം. The How many tables? See the picture of chairs put around a table. കണ്ടോ? Like this, the chairs below can be put around how many tables? ഈ ചെയറുകൾ ഇങ്ങനത്തെ എത്ര ടേബിളിന്റെ ചുറ്റുഭാഗവും ഇടാമെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ആ വർക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, എത്ര മേശ വേണം? മേശയുടെ ചുറ്റും കസേര ഇട്ടിരിക്കുന്നത് കണ്ടല്ലോ. ഇതുപോലെ ചുവടെയുള്ള കസേരകൾ എത്ര മേശയ്ക്ക് ചുറ്റുമിടാം? ആദ്യം ഒരു മേശക്ക് എത്ര കസേര ചുറ്റും എത്ര കസേര ഉണ്ടെന്ന് നോക്കണം. പിന്നെ നോക്കേണ്ടത് ഇവിടെ എത്ര കസേര ടോട്ടൽ ഉണ്ടെന്ന് നോക്കണം. ഞാൻ മുകളിൽ എഴുതിയിട്ടുണ്ട് ആകെ കസേരകളുടെ എണ്ണം എത്രയാണ്? 30, 30 അല്ലേ? ടോട്ടൽ നമ്പർ ഓഫ് ചെയേഴ്സ് എത്രയാണ് എഴുതിയത്? 30. Total number of chairs 30. ഇനി ഒരു ടേബിളിന് വേണ്ട കസേര, ഒരു ടേബിളിന് വേണ്ട കസേര എത്രയാണ്? Number of chairs needed for a table എത്രയാണ്? 6. ഒരു ടേബിളിന് വേണ്ട കസേര എത്രയാണ്? 6. അങ്ങനെയാണെങ്കിൽ ആകെ എത്ര ടേബിൾ വേണം എന്നാ ചോദിച്ചത്. Total number of tables, total number of tables. അപ്പൊ എങ്ങനെ എഴുതല്? 30 ഹരിക്കണം 6, 13 ഡിവൈഡഡ് 6. ക്ലിയർ ആണല്ലോ? ഓക്കെ, അതെങ്ങനെ ചെയ്യാം? 30 ഹരിക്കണം 6-ന് നമ്മൾ 30-ൽ നിന്നും 6 തുല്യമായി കുറക്കുകയാണ്. 30-ൽ നിന്ന് 6 കുറച്ചു, അപ്പൊ 24 കിട്ടി. 24-ൽ നിന്ന് 6 കുറച്ചു, 18 കിട്ടി. 18-ൽ നിന്ന് 6 കുറച്ചു, 12, 12 കിട്ടി. 12-ൽ നിന്ന് 6 കുറച്ചു, അപ്പൊ 6 കിട്ടി. 6-ൽ നിന്ന് ഒരു 6 കൂടി കുറക്കാം, അപ്പൊ എത്രയാണ്? 0 കിട്ടി. 0 കിട്ടുന്നത് വരെ നമ്മൾ കുറക്കുന്നു. അപ്പൊ എത്ര പ്രാവശ്യം നമ്മൾ കുറച്ചു? 1 2 3 4 5, 5 പ്രാവശ്യം നമ്മൾ 30-ൽ നിന്നും 6 കുറച്ചു. ക്ലിയർ ആണല്ലോ? അപ്പൊ മുകളിൽ എങ്ങനെ മൊത്തം എഴുതാം? 30 ഹരിക്കണം 6, അതിന്റെ ആൻസർ എത്രയായിരിക്കും? 5 ആയിരിക്കും, 5 ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്കിവിടെ 5 എന്ന് എഴുതാം. അപ്പൊ എത്ര ടേബിളുകൾ വേണം? 5 ടേബിളുകൾ വേണം. Total number of tables are 5. Clear ആണല്ലോ അല്ലെ? അപ്പൊ നമുക്കിതിന്റെ ഉത്തരം ഒന്ന് ഇങ്ങനെ എഴുതാം. 6 ഗുണിക്കണം 5, 6 ഗുണിക്കണം 5, 6 5 എത്രയാണ്? 30 ആയിരിക്കും. 6 5 എത്രയായിരിക്കും? 30 ആയിരിക്കും. അപ്പൊ നമുക്ക് ആകെ ടേബിളുടെ എണ്ണം എത്രയായിരിക്കും? 5 ടേബിളുകളായിരിക്കും. കാരണം തുല്യമായിട്ട് 30-ൽ നിന്നും 6-നെ 5 പ്രാവശ്യം കുറച്ചാൽ, അല്ലെങ്കിൽ 5 പ്രാവശ്യം 6 എണ്ണം വീതം വീതം വെച്ചാൽ 30 കിട്ടും എന്നർത്ഥം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുകയാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ആവശ്യപ്പെട്ട രണ്ട് വർക്കും നമ്മൾ ചെയ്തു കഴിഞ്ഞു. പരമാവധി ലളിതമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് കരുതുകയാണ്. തുല്യമായി വീതിക്കാമെന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലെ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ചാനൽ ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ ബൈ.